ഇപ്പോൾ ഷാജിദ കല്യാണം കഴിച്ചു എന്ന് പറഞ്ഞു. ഈ വികാരങ്ങൾ അടക്കി പിടിക്കാൻ പറ്റാത്തതുകൊണ്ടാണ് ഷാജിദ രണ്ടാമതൊരു വിവാഹം കഴിച്ചതെന്ന് പറഞ്ഞു.
വികാരം അടക്കി പിടിക്കാത്തതെന്നല്ല, എനിക്കിപ്പോ ഒരു 10-32 വയസ്സായിട്ടുള്ളൂ, മനുഷ്യനാണ്.
ആ. ഉം. ഉം.
ഇപ്പൊ മനുഷ്യന്മാരാവുമ്പോ എല്ലാ മനുഷ്യന്മാർക്കും വികാരവും വിചാരവും എല്ലാം ഉണ്ട്, ഇല്ലേ?
ഉം. ഉണ്ട്.
ഉണ്ടല്ലോ. ഒരു മനുഷ്യന്റെ ഇപ്പൊ എൻ്റെ ശരീരത്തിലെ ഹോർമോണും കാര്യങ്ങളൊക്കെ പലതരത്തിലുള്ള ഹോർമോൺസ് ഉണ്ടാവും, കാര്യങ്ങളുണ്ടാവും. അപ്പൊ ഇപ്പൊ നിങ്ങളൊരു കമന്റ് ഇടുന്ന ഒരാൾ ഭർത്താവിന്റെ കൂടെ താമസിക്കുന്നുണ്ട്, ഞാൻ ഒറ്റയ്ക്ക് താമസിക്കുന്നുണ്ട്. അപ്പൊ ഒരു പെണ്ണിന്റെ വികാര വിചാരങ്ങള് മാറ്റി നിർത്തിയിട്ട് അത് നമ്മുടെ ഇപ്പൊ ഒരു എനിക്ക് 10-15 വയസ്സായ മകനുണ്ട് എന്ന് പറഞ്ഞിട്ട് എൻ്റെ വികാര വിചാരങ്ങൾ എനിക്ക് അവനോട് ഷെയർ ചെയ്യാൻ പറ്റില്ല. പറ്റുമോ? ഇല്ല.
ഇല്ല, ഇല്ല.
അതെൻ്റെ ഒരു പാർട്ട്ണറോട് മാത്രമേ എനിക്ക് ഷെയർ ചെയ്യാൻ പറ്റുള്ളൂ, അല്ലേ?
അതെ.
ഇപ്പൊ 15 കൊല്ലം ഞാൻ എൻ്റെ ഇക്കാനെ വിളിച്ചിട്ടാണ് സംസാരിച്ചുകൊണ്ടിരുന്നത്. എൻ്റെ ഇക്കാൻ്റെ കൂടെയാണ് കറങ്ങിയിട്ടുണ്ടായിരുന്നത്, എൻ്റെ ഇക്കാൻ്റെ കൂടെയാണ് എല്ലാ കാര്യങ്ങളും എൻ്റെ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പൊ എനിക്ക് ആ ഒരു സംഭവം നഷ്ടപ്പെടുമ്പോ ഇന്നൊരു പാർട്ട്ണറെ തേടാൻ എന്തുകൊണ്ട് ചെയ്തൂടാ? ഇനിയൊരു പാർട്ട്ണർ എന്തുകൊണ്ട് നമുക്ക് ഇനി നമ്മൾ ഈ ജീവിതകാലം മുഴുവൻ ഒറ്റയ്ക്ക് ജീവിക്കണം എന്നില്ലല്ലോ, ആരായാലും ഇല്ല. പണ്ട്.
ഷാജിദ ഷാജിയുടെ ഇനി വീഡിയോ ചെയ്യണ്ടെന്ന് ആൾക്കാർ എൻ്റെ ചാനലിൽ സ്ഥിരമായിട്ട് വരുന്നവർ ഇന്ന് പറഞ്ഞിരുന്നു. പക്ഷെ ഞാൻ കണ്ടൻ്റായിട്ട് നോക്കുമ്പോൾ ഇന്ന് മുഴുവൻ ഷാജിദ ഷാജിയുള്ളൂ സർവ്വ ആൾക്കാർ. ആ കുട്ടി അത്ര രണ്ട് പാർട്ടായിട്ട് ഇൻ്റർവ്യൂ വന്നിട്ടുണ്ട് ചാനലിൽ. നിങ്ങളെല്ലാവരും പോയി അത് കണ്ടിട്ടുണ്ടെന്നറിയാം. അത്രയും വ്യൂസൊക്കെ കണ്ടപ്പോൾ മനസ്സിലായി എല്ലാവരും ഷാജിദ ഷാജിയുടെ ഇൻ്റർവ്യൂ പോയി കണ്ടിട്ടുണ്ട്. അത്യാവശ്യത്തിന് വേണ്ട ദിവസങ്ങളോളം എടുക്കാനുള്ള കണ്ടൻറ്റ് ഇട്ട് തന്നിട്ടുണ്ട് പുള്ളിക്കാരത്തി. വായിന്ന് വന്ന ഓരോ വാക്കും കണ്ടൻറ്റ് തന്നെയാണ് ശരിക്കും പറഞ്ഞാൽ. പിന്നെ ഇതിൻ്റെ അകത്ത് ആ ഇൻ്റർവ്യൂ ചെയ്ത ആളെ നിങ്ങൾ ആ ആങ്കറെ ഒന്ന് മൈൻഡ് ചെയ്യണം. കാരണം ഒരുമാതിരി പോലീസ് CBI അന്വേഷണം പോലെയാണ് പുള്ളി ഇൻ്റർവ്യൂ ചെയ്ത്. ഈ മൊത്തം വടിച്ചിന്നെടുക്കുക എന്ന് പറഞ്ഞാൽ ഈ ഷാജിദ ഷാജി എന്ന ആ കുട്ടിയുടെ മനസ്സിൽ നിന്ന് മൊത്തം വടിച്ചിന്നെടുക്കുക ചെയ്ത് അത്രയും പറഞ്ഞു മൊത്തം കാര്യങ്ങളും. അപ്പോൾ എല്ലാ ഉത്തരങ്ങളും മനസ്സിലുള്ളതും പുള്ളിക്കാരത്തിക്ക് ഇപ്പോൾ പറയാനുള്ള എല്ലാ കാര്യങ്ങളും ചോദ്യം ചെയ്തു, എല്ലാം പറഞ്ഞു, ഷാജിദ ഷാജി പറഞ്ഞു. പക്ഷെ ആലോചിക്കാതെയാണ് മിക്കതിനും മറുപടിയൊക്കെ പറയുന്നത്. ഇത് സമൂഹത്തിലേക്ക്, ഞാൻ ഉച്ചയ്ക്ക് ചെയ്ത വീഡിയോ തന്നെ, ഇത് സമൂഹത്തിലേക്ക് വന്നു കഴിയുമ്പോൾ സമൂഹം എങ്ങനെ ചിന്തിക്കും എന്ന് ചിന്തിച്ചിട്ട് വേണം നമ്മൾ ഓരോ കാര്യത്തിനും മറുപടി പറയാൻ. റീലും റിയാലിറ്റിയും രണ്ടാണ്. ഈ എനിക്ക് അഭിനയമില്ല എന്ന് ആ കുട്ടി പറയുന്നുണ്ട്. ശരി തന്നെ, ആ കുട്ടിക്ക് അധികം അഭിനയമില്ല, ഉള്ളതാണ് ഓപ്പണായിട്ട് പറയുന്നത്. പക്ഷേ ഗാന്ധിജി നമ്മളെ പഠിപ്പിച്ചിരിക്കുന്ന അപ്രിയ സത്യങ്ങൾ പറയരുതെന്നാണ്. ഈ നമ്മുടെ കേരളത്തിൽ ജീവിക്കുമ്പോൾ പാലക്കാട് എന്ന ഒരു ജില്ലയിലെ ഒരു കുഞ്ഞു ഗ്രാമത്തിൽ ജീവിക്കുന്ന ഒരു വീട്ടമ്മ, 5 മക്കളുമുണ്ട്, ഭർത്താവ് മരിച്ച ഒരു വീട്ടമ്മ സംസാരിക്കുമ്പോൾ ആ ലെവലിൽ വേണം സംസാരിക്കാൻ. അത് അവരെ ആ ലെവലിലാണ് സമൂഹം സ്നേഹിച്ചത്. അപ്പോൾ ആ സമൂഹം എങ്ങനെ അവരെ കാണുന്നത് അതൊക്കെ മൈൻഡ് ചെയ്തിട്ട് വേണം നമ്മൾ സംസാരിക്കാൻ. നമ്മൾ അഭിനയിക്കുന്നില്ല, നമ്മളുള്ളതാ പറയുന്നത്, ഞാനിങ്ങനെയൊക്കെയാണ് വേണേൽ സഹിച്ചാൽ മതി എന്നൊക്കെയുള്ള രീതി പറഞ്ഞ ആൾക്കാർക്ക് ഇഷ്ടപ്പെടില്ല. അപ്പോൾ ഇവിടുത്തെ ഈ ഒരു സംഭവം മാത്രം പറയാം. ഈ കല്യാണം കഴിക്കുന്നതിനെക്കുറിച്ച് ആ ആങ്കർ ചോദിക്കുമ്പോൾ ഇതിനൊരു നല്ല മറുപടി പറയാൻ സത്യം പറഞ്ഞാൽ ഇല്ലേ, എങ്ങനെ പറയാമായിരുന്നു, ഇങ്ങനെ വേണേൽ പറഞ്ഞൂടെ, ഞാൻ 5 മക്കളുണ്ട്, ഭർത്താവ് മരിച്ചുപോയി, എനിക്ക് 32 വയസ്സേ ഉള്ളൂ, എൻ്റെ ഉമ്മയെ പ്രായമായ ഉമ്മ എൻ്റെ കൂടെയുള്ളൂ, എൻ്റെ ഉപ്പ എനിക്കില്ല, എനിക്ക് സ്വന്തമായിട്ടൊരു വീടില്ല, വരുമാനമില്ല, യൂട്യൂബ് വരുമാനമേ ഉള്ളൂ, അത് ഏത് നിമിഷം വേണേൽ നിൽക്കാം. അങ്ങനെയാണ് യൂട്യൂബ് വരുമാനം ഒരിക്കലും നമ്മൾ സ്ഥിരമായിട്ടുള്ള വരുമാനമല്ല. അപ്പം അങ്ങനെയൊക്കെയുള്ള എൻ്റെ പിള്ളേർ രണ്ടുപേരും എത്തിങ്ങാനില്ല. ഈ ഒരു സാഹചര്യത്തിൽ എനിക്കൊരു ഇണ വേണം, എനിക്കൊരു കല്യാണം കഴിക്കണം, അല്ലാതെ എനിക്ക് മുന്നോട്ട് പോകാൻ പറ്റില്ല, അതുകൊണ്ട് ഞാൻ കല്യാണം കഴിക്കുന്നു, അതിനാരെന്ത് പറയുന്നു മൈൻഡ് ചെയ്യേണ്ട കാര്യമില്ല എന്ന് നമുക്ക് പറയാം. അങ്ങനെയാണ് ആ മറുപടി കേരളത്തിൽ ജീവിക്കേണ്ട ഒരു സ്ത്രീ പറയേണ്ടത്. അത് ഈ കേരളത്തിൽ ജീവിക്കുന്നത് എന്ന് പറയുന്നതിൻ്റെ അകത്ത് ഒത്തിരിയും കാര്യങ്ങളുണ്ട്. അതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്. നമ്മൾ അമേരിക്കൻ സംസ്കാരം, പാശ്ചാത്യ സംസ്കാരമല്ല നമുക്ക്. നമ്മൾ ഇവിടെ സെക്സ് എന്ന് പറഞ്ഞ കാര്യം പോലും കേരളത്തിൽ വളരെ മൂടപ്പെട്ട് ഒതുക്കി വെച്ചുള്ളൊരു സംഭവം. ഇപ്പം തുറന്ന് പറയുവാണെങ്കിൽ നമ്മൾ വിവാഹം എന്താണ് വിവാഹം? ഇപ്പം ക്രിസ്ത്യൻസിൻ്റെ ചടങ്ങിലാണേലും ഹിന്ദുവിൻ്റെ ചടങ്ങിലാണേലും എവിടെയും മുസ്ലിങ്ങളുടെ ചടങ്ങിലാണേലും വിവാഹം എന്ന കാര്യം നടക്കുമ്പോൾ പവിത്രമായ ഒരു ചടങ്ങാ അല്ലേ? ഒത്തിരി മന്ത്രങ്ങളും അതും ഇതും എല്ലാം ചൊല്ലി വളരെ പവിത്രമായിട്ടാണ് നമ്മൾ ആ ചടങ്ങ് നടത്തുന്നത്. അതിനെ നമ്മൾ മറ്റൊരു രീതിയിൽ പറയുവാണെങ്കിൽ എന്ത് പറയാനുണ്ട് അതിൻ്റെ അകത്ത്? എവിടെയോ കിടക്കുന്ന ഒരു പുരുഷനെ സ്ത്രീയും കൂടെ നിങ്ങൾ ഇനി തൊട്ട് പോയി സെക്സ് ഒക്കെ ചെയ്ത് ജീവിച്ചോ എന്നും പറഞ്ഞ് ഉന്തിത്തള്ളി വിടുന്ന ഒരു ചടങ്ങ് അത്രയല്ലേ ഉള്ളൂ. അതിനെ അങ്ങനെ പറയും. ഇന്നിപ്പോൾ ഈ കുട്ടി പറഞ്ഞ പോലെ പച്ചയായിട്ട് പറയുകയാണെങ്കിൽ വിവാഹത്തിൻ്റെ വാക്ക് അങ്ങനെയാണ് വരുന്നത്. പക്ഷേ നമുക്കൊക്കെ എല്ലാം അതറിയാം, നമ്മുടെ അച്ഛനും അമ്മയൊക്കെ സെക്സ് ചെയ്തിട്ടാണ് നമ്മളുണ്ടായിരിക്കുന്നത്. അപ്പം ഇതെല്ലാം അറിയാമെങ്കിലും നമ്മളെല്ലാം ഇത് പറയുന്നതിന് എടുക്കുന്നതിന് വളരെ ഒരു എന്താണ് പറയുന്നത്, ഒരു സമൂഹത്തിൻ്റെ ഒരു മാന്യത നമുക്ക് വേണം. നമ്മൾ ജീവിക്കുന്ന സ്ഥലം കേരളമായതുകൊണ്ട് എന്ന് പറയുന്നത് ഇവിടുത്തെ പൈതൃകം, ഇവിടുത്തെ സംസ്കാരം എല്ലാം അങ്ങനെ. പക്ഷേ ഈ കുട്ടി പറഞ്ഞ ശരീരത്തിൻ്റെ ഹോർമോണിൻ്റെ അവസ്ഥ അത് വളരെ സത്യം തന്നെയാണ്. അത് അതെന്ത് ഒരാൾ ചോദിച്ച കമൻറ്റിൽ ചോദിച്ചുകൊണ്ടോ 5 മക്കളുണ്ടായിട്ടും ഹോർമോൺ ഇതുവരെ കഴിഞ്ഞില്ലേ, ആ ഒരു ചോദ്യത്തിന് ഒരർത്ഥമില്ല. ആ കുട്ടിക്ക് ആ പ്രായമേ ഉള്ളൂ. ആ പ്രായത്തിലുള്ളപ്പം ശരീരത്തിൽ പുരുഷ ഹോർമോണും സ്ത്രീ ഹോർമോണും ഒരു സ്ത്രീയുടെ ശരീരത്തിലുണ്ട്, ഒരു പുരുഷൻ്റെ ശരീരത്തിലും സ്ത്രീ ഹോർമോണും പുരുഷ ഹോർമോണും ഒരു പുരുഷൻ്റെ ശരീരത്തിലുണ്ട്. പുരുഷ ശരീര ഹോർമോണാണ് ഈ വക വികാരം, ഈ കുട്ടി പറഞ്ഞ വികാരത്തെ ഉന്നതി മോളിൽ നിൽക്കുന്ന സ്ത്രീ ഹോർമോണിനെക്കാട്ടും. അതപ്പം സ്ത്രീയുടെ ശരീരത്തിലും അതുപോലെ തന്നെ ലെവൽ ഒരുപോലെ. ഇപ്പോൾ പണ്ടൊക്കെ പറയായിരുന്നു സ്ത്രീ ശരീരത്തിൽ പുരുഷ ഹോർമോൺ കുറവും പുരുഷൻ്റെ ശരീരത്തിൽ സ്ത്രീ ഹോർമോൺ കുറവും, അങ്ങനെ ഈസ്ട്രജൻ അങ്ങനെ കുറവുണ്ടെന്ന് പറയും. പക്ഷേ ചിന്തകളൊക്കെ ഇപ്പോൾ ഉള്ള പറച്ചിലൊക്കെ ചിന്തകളെല്ലാം ഒരുപോലെ. പക്ഷേ സ്ത്രീ വികാരത്തെ പറയുവാണെങ്കിൽ സ്ത്രീ ഒരു കുതിരയായിട്ട് ഉപമിക്കുകയാണെങ്കിൽ സ്ത്രീ ആ കുതിരയുടെ കടിഞ്ഞാൾ ആ സ്ത്രീയുടെ കയ്യിലായിരിക്കും. അതിനെ നല്ല ആഭരണങ്ങൾ അണിയിച്ച് ആടയാഭരണങ്ങൾ അണിയിച്ച് നല്ല സൗന്ദര്യമുള്ള ഒരു കുതിരയായിട്ട് ആ വികാരത്തെ നമുക്ക് ഉപമിക്കാൻ പറ്റും. പുരുഷനാകുമ്പം അത്ര വലിയ കടിഞ്ഞാളൊന്നുമില്ല, വലിയ ആഭരണങ്ങളൊന്നും ഇല്ലാതെ ആ കുതിര മറുസൈഡി ഇങ്ങനെ കൊണ്ടുപോകും. വികാരം എന്ന അതിനെ കുതിരയായിട്ട് ഉപമിച്ച. പിന്നെ ഈ റേപ്പൊക്കെ ചെയ്യുന്നവരെ കുറിച്ച് പറയുന്നത് ആ കുതിര ഇങ്ങനെ ഒരു കടിഞ്ഞാളും ഇല്ലാതെ അഴിച്ചു വിട്ടിരിക്കുന്ന ചില ആൾക്കാരുണ്ട്, അവരെ അങ്ങനെയാണ് പറയുന്നത്. അപ്പോൾ ഇവിടെ ഈ കൊച്ചു പറയുന്നത് എനിക്കുണ്ടായ വികാരം എൻ്റെ മകനോട് ഷെയർ ചെയ്യാൻ പറ്റുമെന്ന്. ചോദ്യം വളരെ നല്ലതാണ്.
നല്ലതെന്നല്ല, ചോദ്യം വളരെ പ്രാക്ടിക്കലാണ്, പ്രാക്ടിക്കലായി ചോദിച്ചാൽ. പക്ഷേങ്കിൽ അത് ഈ കേരള സമൂഹത്തിൻ്റെ മുന്നിലോട്ട് ഇങ്ങനെ ഒരു കാരണവശാലും ചോദിക്കാൻ പാടില്ല. അതാണ് അതിൻ്റെ ഒരു കറക്റ്റായ കാര്യം. ഇങ്ങനെയല്ല അത് പറയേണ്ടത്. അത് പറയേണ്ടത് ഇതാണ് ഉള്ളിലെങ്കിലും ഇതുണ്ടായിരിക്കാം, ഇത് തന്നെ ആയിരിക്കാം അടിസ്ഥാന കാര്യം. എന്നാലും ഇങ്ങനെ ഓപ്പണായിട്ട് വിളിച്ച് പറയാൻ ഒരു കാരണവശാലും പാടില്ല. പ്രത്യേകിച്ച് മുസ്ലിം സമുദായത്തിൽ ജീവിക്കുന്ന തല തട്ടവിട്ട് ജീവിക്കുന്ന ഒരു പെൺകുട്ടി ഇങ്ങനെ ഓപ്പണായിട്ട് പറയുമ്പോൾ അവർക്കത് അംഗീകരിക്കാൻ ബുദ്ധിമുട്ടാണ്. അല്ലാതെ ഇപ്പോൾ ഹിന്ദു ആണെങ്കിലും ക്രിസ്ത്യാനിയാണെങ്കിലും കുറച്ചുകൂടിയൊക്കെ ഞങ്ങളുടെ കമ്മ്യൂണിറ്റിയിൽ ഞങ്ങൾക്ക് കുറച്ചുകൂടിയൊക്കെ ഒരു ഫ്രീഡം അങ്ങനെയൊക്കെ ഉണ്ട്. പക്ഷേ മുസ്ലിം സമുദായത്തിൽ അവർ വളരെ അച്ചടക്കം, ഒതുക്കം, ഇങ്ങനെ പരത പോലത്തെ വേഷം ഇടുക, കൈ ഇവിടം വരെ ആക്കുക, തലയിൽ ഇതിടുക, അങ്ങനെ അവർക്ക് വളരെ ഒരു ഒതുക്കവും അച്ചടക്കവും ഒക്കെ ഉള്ളതാണ് സ്ത്രീകൾക്ക്. അപ്പോൾ അതിൽ നിന്ന് വരുന്ന ഒരു സ്ത്രീ ഇങ്ങനെ ഓപ്പണായിട്ട് പറയാന്ന് പറയുമ്പോൾ ജനങ്ങൾക്ക് അതൊരു ബുദ്ധിമുട്ടാണ്. അല്ലാതെ 5 പ്രസവിച്ചുകൊണ്ട് ഹോർമോണിൻ്റെ കുറവ് വരും എന്ന് നിങ്ങൾ ചിന്തിക്കുന്നത് നിങ്ങളുടെ ഭാഗത്തെ തെറ്റാണ്. ആ ഒരു കമൻറ്റ് ഇട്ടുകൊണ്ട് ഞാൻ പറഞ്ഞ പഴമക്കാരൊരു കാര്യം പറയാറുണ്ട്, വിവാഹം, അത് നിങ്ങൾ മനസ്സിലാക്കണം, വിവാഹം കഴിക്കാത്ത ഒരു പെൺകുട്ടിയെ വീട്ടിൽ അങ്ങനെ പിടിച്ച് നിർത്താം, കുഴപ്പമില്ല, ആ പെൺകുട്ടി വേലി ചാടുമെന്ന് നമ്മൾ പേടിക്കേണ്ട കാര്യമില്ല. പക്ഷേ ഒരു കല്യാണം കഴിച്ച് ഡിവോഴ്സ് ആയതോ വിധവയായ ഒരു പെൺകുട്ടിയെ അങ്ങനെ വീട്ടിൽ പിടിച്ച് നിർത്താൻ പറ്റില്ല, അവളൊരു പക്ഷേ വേലി ചാടും. അത് ഞാനിത് പറയുന്നതിൽ നിന്ന് അതിൻ്റെ ബാക്കിലും പുറകിലൊക്കെ ഉള്ള അർത്ഥം നിങ്ങൾ തന്നെ സ്വയം മനസ്സിലാക്കിയെടുത്താൽ നിങ്ങൾക്ക് മനസ്സിലാവും. വിശദീകരിച്ച് പറയുന്നതിന് ഒരു പരിധിയുണ്ടല്ലോ. അപ്പോൾ പഴമക്കാർ പറയുന്ന ഒരു കാര്യമാണ്, കല്യാണം കഴിച്ച് ജീവിച്ചവർക്കാണ് പിന്നെ അങ്ങനെയൊക്കെ ജീവിക്കണമെന്നുള്ള ആഗ്രഹം തോന്നുക. ഷാജിദ ഇവിടെ പറഞ്ഞത് വളരെ കറക്റ്റായ കാര്യമാണേലും പറയേണ്ട പ്രിയ സത്യം എന്ന് പറഞ്ഞാൽ പറയേണ്ട ഒരു രീതി, ഇങ്ങനെ എനിക്ക് വികാരമുള്ളത് കൊണ്ട് ഞാൻ വേറെ കല്യാണം കഴിക്കണമെന്ന് എന്തിനാണ് ഇത്ര വിഷമിച്ച് ഇത്രയും ഓപ്പണായിട്ട് ഇങ്ങനെ നേരത്തെ വീട് പുള്ളിക്കാരത്തിയുടെ ചാനലിലും പുള്ളിക്കാരത്തി ഇതേ മണ്ടത്തരം വിളിച്ച് പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ പൊതുവായിട്ടൊരു സോഷ്യൽ മീഡിയയിൽ പബ്ലിക്കായിട്ട് ഒരു ചാനലുകാരൻ ഇൻ്റർവ്യൂ എന്നൊരു പുരുഷൻ ഇൻ്റർവ്യൂവിന് വന്നിരിക്കുമ്പോൾ ആ പുരുഷൻ്റെ മുഖത്ത് നോക്കി ഇതുപോലെ വിളിച്ചു പോകേണ്ട കാര്യമുണ്ടോ? ഇതെടുത്ത് എല്ലാവരും പറയില്ലേ, മോശമാണ്, വളരെ മോശമാണ്, തെറ്റാണ് ചെയ്തത്. കാരണം ഇതൊക്കെ സത്യമാണെങ്കിലും ഈ സത്യം ഇങ്ങനെയല്ലാതെ നമുക്ക്, ഞാൻ മുമ്പേ പറഞ്ഞ പോലെ ആ കുതിരയെ നമുക്ക് നല്ല ആഭരണങ്ങളൊക്കെ അണിയിച്ച് കടിഞ്ഞാൾ നമ്മുടെ കയ്യിലായിട്ട് നമുക്ക് അവതരിപ്പിക്കാമല്ലോ. അങ്ങനെയാണ് നമ്മൾ കേരളത്തിലെ സ്ത്രീകൾ അങ്ങനെയാണ് മുന്നോട്ട് പോകുന്നത്. സത്യമാണ് വിളിച്ച് പറയുന്നതെങ്കിൽ സത്യമാണ്, പക്ഷേ എന്നാലും അതങ്ങനെ വിളിച്ച് പറയാനുള്ള ഒരു അവകാശമില്ല എന്ന് പറയാൻ പറ്റില്ല, അവകാശമുണ്ട്. പക്ഷേ അത് വിളിച്ച് പറയുമ്പം നമ്മളെപ്പറ്റി സമൂഹം വളരെ മോശമായിട്ട് എടുക്കുള്ളൂ. സത്യം പക്ഷേ ഇത് എല്ലാവർക്കും ഒക്കെ ഉള്ളതായിരിക്കും. പക്ഷേ എന്നാലും ഇങ്ങനെ ഓപ്പൺ ആയിട്ട് അത് പറയാന്ന് പറഞ്ഞാൽ വളരെ മോശമാണ്. നാളെ ഒരിക്കൽ ആ 15 വയസ്സുള്ള ആങ്കൊച്ചാണേലും ഈ വക വർത്താനമൊക്കെ കേൾക്കുമ്പോൾ അത് ആ ഷാജിദയ്ക്ക് മോശമേ ചെയ്യുള്ളൂ. കാരണം അതിൻ്റെ എന്താ കാര്യം എന്ന് വെച്ചാൽ നമ്മുടെ ഒരു സംസ്കാരമാണ്. നമ്മുടെ ഇപ്പം അമേരിക്കയിലിരുന്നാണ് ഇത് പറയുന്നതെങ്കിൽ വലിയ കുഴപ്പമില്ലായിരിക്കാം, അവരുടെ സംസ്കാരം കുറച്ചുകൂടെ ഓപ്പണാണ്, അപ്പോൾ കുഴപ്പമില്ല. പക്ഷേ എങ്കിൽ ഇത് പാലക്കാട് ജില്ലയിലെ ഒരു കൊച്ചു ഗ്രാമത്തിൽ നിന്ന് ഈ വക വർത്താനങ്ങൾ പറയുമ്പോൾ അതിനെ അംഗീകരിക്കാൻ പറ്റില്ല. എല്ലാവർക്കും ഈ പറയുന്ന പോലെ ഹോർമോണിൻ്റെതായ ഏറ്റക്കുറച്ചിലുകളും അതും ഇതും ഒക്കെ ഉണ്ട്. പക്ഷേ നമ്മുടെ സമൂഹം, കേരളത്തിലെ സമൂഹം എന്ന് പറഞ്ഞാൽ അതിൻ്റെ അകത്ത് ഒരു കല്യാണം കഴിച്ച് ഒരു പ്രസവം കഴിഞ്ഞ്, അല്ലെ കല്യാണം കഴിച്ച് കുട്ടികളൊന്നും ഉണ്ടാവണ്ട, എന്നിട്ട് ഭർത്താവ് മരിച്ചു പോവുകയോ അങ്ങനെ വല്ലതും ചെയ്താൽ ആ ഭർത്താവിനെ മാത്രം ഓർത്ത് വർഷങ്ങളോളം ജീവിച്ച് പോകുന്ന ആൾക്കാരുള്ള ഇടവാണ് നമ്മുടെ സമൂഹം. അതും കൂടെ ആലോചിക്കണം. അല്ലാതെ വിദേശ രാജ്യങ്ങളിലെ പോലെ ലിവിങ് ടുഗദറിനായിട്ട് കുറച്ച് കാലം ജീവിക്കുക, അത് കഴിഞ്ഞിട്ട് അവരെ കളഞ്ഞേച്ച് അവരുമായിട്ട് യോജിപ്പില്ലെന്ന് കണ്ടാൽ ഉടനെ തന്നെ അടുത്ത ആളുടെ കൂടെ പോയി ജീവിക്കുക, ഇതൊന്നും അല്ല നമ്മുടെ സമൂഹത്തിൽ ചെയ്യുന്നത്. ഇപ്പോൾ ഒക്കെ കാലം മാറി ഇങ്ങനെയൊക്കെ വരുന്നുണ്ട്. ഇവിടെ ലിവിങ് ടുഗദറിൻ്റെ കാലമൊക്കെ തന്നെയാണ്. പിന്നെ ഇവർ പ്രായം കുറഞ്ഞ ഒരു പയ്യനെ കല്യാണം കഴിച്ചു, അതിനെ പുള്ളിക്കാരത്തി മഹത്വൽക്കരിച്ച് ഉള്ള വർത്താനമൊക്കെ. അപ്പോൾ പുള്ളിയുടെ കണ്ണിലൂടെ അതെല്ലാം ശരിയായിട്ട് അത് ശരിയാണ്, ഞാൻ ചെയ്താണ് ശരിയെന്നും പറഞ്ഞ് അതെല്ലാം വളരെ നല്ല മെസ്സേജാന്നുള്ള രീതിയിൽ അത് സമൂഹത്തിലേക്ക് വിടുക. ഇപ്പോഴത്തെ ആമ്പിള്ളേർക്കെല്ലാം കൊച്ചു ആൻറ്റിമാരെ മതി എന്നൊക്കെ എന്ത് വൃത്തികേടും എന്ത് വിവരക്കേടും വിളിച്ച് പറയുന്നത്. ഇതൊക്കെ പിള്ളേർ ആമ്പിള്ളേരൊക്കെ കേട്ട് വളർന്നാൽ എങ്ങനെയിരിക്കും അല്ലെ? സ്വന്തം പിള്ളേർ എത്രയോ പേര് കമൻറ്റിൽ ഇപ്പോൾ ചോദിക്കുന്നു, ഈ പെൺകുട്ടിയുടെ കൊച്ച് 16 വയസ്സോളം ആയില്ലേ ഇപ്പം, അവർ കുറച്ച് കാലം വളർന്നിട്ട് ഒരു അമ്മച്ചിയെ കല്യാണം കഴിച്ച് വീട്ടിലോട്ട് കൊണ്ടുവന്ന ഇവർക്കത് പിടിക്കുമോ? അപ്പോൾ അങ്ങനെ ഒന്ന് ആലോചിച്ച് നോക്കണം. ശരിക്കും മറ്റൊരു കാര്യം നമുക്ക് പറയണ്ട, ഈ കാലം മറുപടി കൊടുക്കും, കാലം മറുപടി കൊടുക്കുമെന്ന് നമ്മളെപ്പോഴും പറയുന്നൊരു വാചകം. ആ വാചകം 100-ൽ 100% ശരിയാകുന്ന എപ്പോഴാണെന്നറിയാം? ആ മരുമോളും അമ്മായിയമ്മയും എന്നുള്ള ഇതിലാണ്. ഇന്നത്തെ മരുമോള് നാളത്തെ അമ്മായിയമ്മയെ. ഇന്ന് മരുമോള് വന്ന് നിന്നിട്ട് അമ്മായിയമ്മ അങ്ങനെ ചെയ്തു ഇങ്ങനെ ചെയ്തു അയ്യോ പൊത്തോ എന്ന് പറഞ്ഞ് ഭയങ്കര ഇത് വർത്താനമായിരിക്കും അവർ ചെയ്തതെല്ലാം. നാളെ കുറേ നാൾ കഴിയുമ്പോൾ ഇന്ന് ഈ കിടന്ന് വിലപിക്കുന്ന മരുമോള് അമ്മായിയമ്മയാകും. അപ്പോഴാണ് ഈ മരുമോള് അമ്മായിയമ്മയുടെ മനസ്സെന്തായിരുന്നു അല്ലെ ആ സ്ഥാനത്ത് നിൽക്കുമ്പോഴാണ് മനസ്സിലാക്കുക. അപ്പോൾ അതേപോലെ തന്നെ ഏറ്റവും കൂടുതൽ പറയപ്പെടുന്ന കാര്യം കാലം മറുപടി കൊടുക്കുന്ന ഈ അമ്മായിയമ്മ മരുമോൾ സങ്കല്പത്തിലാണ് ഏറ്റവും കൊടുക്കുക. അതേപോലെ തന്നെയാണ് ഇങ്ങനത്തെ സംസാരമൊക്കെ പോകുന്നത്. ഇതൊക്കെ ഈ സമൂഹത്തിൽ സോഷ്യൽ മീഡിയ കിടക്കുകയാണ്. ഇന്ന് ഈ കൊടുത്ത ഇൻ്റർവ്യൂ ഒക്കെ ഒരു നല്ല വലിയ ചാനലിന് കൊണ്ട് കൊടുത്ത ഇൻ്റർവ്യൂ, ഇതൊക്കെ ആ പയ്യനും ആ പയ്യൻ്റെ സുഹൃത്തുക്കളും ഒക്കെ കേൾക്കുമ്പോൾ ആ കൊച്ചിനും ഒരു നാണക്കേടാണ്. അപ്പോൾ ഇങ്ങനെയുള്ള വിവരക്കേട് വിളിച്ച് പറയുമ്പം ഇത് ഞാൻ ആദ്യമേ പറഞ്ഞ പോലെ ഈ കുട്ടിക്ക് പറയാൻ അവസരമുണ്ട്. സമൂഹത്തിലൊരു ഒരാൾ ഒരു സ്ത്രീക്ക് ഒറ്റയ്ക്ക് ജീവിക്കാൻ ബുദ്ധിമുട്ടാണ്. കാരണം പിള്ളേരൊക്കെ ഉണ്ടെങ്കിലും എന്നാണേലും നമ്മുടെ സമൂഹം അതിനെ ഉപദ്രവിച്ചുകൊണ്ടിരിക്കും. എല്ലാവരും ഇങ്ങനെ സഹായിക്കാനായിട്ട് അങ്ങോട്ട് ചെല്ലും. അതെല്ലാം കുറുക്കം കണ്ടാൽ ഞരമ്പന്മാരുടെ കാര്യം ഞാൻ പറഞ്ഞു, ഞരമ്പന്മാരുടെ ശല്യം ഒത്തിരി ഉണ്ടാവും. അപ്പം ആ കല്യാണം കഴിക്കുന്നത് തന്നെയാണ് നല്ലത്. പിന്നെ ഇതിൻ്റെ അകത്ത് ഷാജിദ ഷാജി നമ്മളെയൊക്കെ പറ്റിച്ചിട്ടുണ്ടെന്നുള്ളത് എനിക്കിന്ന് മനസ്സിലായി. അതായത് ഒരു 3 മാസം 4 മാസം പിന്നെ ഞങ്ങളൊക്കെ വീഡിയോ ചെയ്തിട്ടുണ്ട്, റിയാക്ഷൻ ഇട്ടിട്ടുണ്ട്, ഷാജിദ ഷാജി കല്യാണം കഴിക്കണം എന്നും പറഞ്ഞ ഒരു വീഡിയോ, ഞാൻ കല്യാണം കഴിക്കുന്നതല്ലേ നല്ലതെന്നും പറഞ്ഞു. അപ്പം കുറച്ച് പേര് അതിൻ്റെ അകത്ത് വേണ്ടെന്നും പറഞ്ഞ് കമൻറ്റ് ഇട്ടു. അപ്പം ഞങ്ങളെപ്പോലുള്ള കുറേ റിയാക്ഷൻ ഇടുന്നവരൊക്കെ വേണം, കല്യാണം കഴിക്കുന്നതാണ് നല്ലത് എന്നൊക്കെ പറഞ്ഞ് റിയാക്ഷൻ ഇട്ടു. ഓൾറെഡി ഈ പെൺകുട്ടി ഇപ്പോൾ പറഞ്ഞു വെച്ച് ഇൻ്റർവ്യൂ കൊടുത്ത് വെച്ചാണെങ്കിൽ ഈ ഭർത്താവിൻ്റെ മരണം കഴിഞ്ഞ് 5 മാസം കഴിഞ്ഞപ്പം ഈ പയ്യനുമായിട്ട് കണക്ഷനായി. ഈ പയ്യനുമായിട്ട് ബന്ധം ഉണ്ടായിട്ട് മുന്നോട്ട് പോകവെയാണ് ഇപ്പം പോയി കല്യാണം കഴിച്ചിരിക്കുന്നത്, അതും നിക്കാഹ് കഴിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ 5 മാസമായിട്ട് ഈ പയ്യനുമായിട്ട് കണക്ഷൻ ഉള്ളപ്പോഴാണ് സമൂഹത്തെ വന്ന് പറ്റിക്കാൻ വേണ്ടി ഒരു ഇൻട്രോ ഇടുന്ന പോലെ ഞാൻ കല്യാണം കഴിക്കാൻ പോവുക എന്നും പറഞ്ഞു. അതെന്തായിരുന്നു എന്ന് ചോദിച്ചാൽ ഈ പയ്യനുമായിട്ടുള്ള ബന്ധം കൊണ്ടാണ് സമൂഹത്തിലേക്ക് അത് കൊണ്ടിട്ടത്. അപ്പോൾ എല്ലാവരും ഓർത്തെന്താ, നല്ല 5 മക്കളെ എന്നെ സംരക്ഷിക്കാൻ പറ്റുന്ന ഒരാൾ വന്നാൽ കെട്ടുമെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഈ പയ്യൻ്റെ കാര്യം മറച്ചു വെച്ചിരിക്കുക അവിടെ. എന്നിട്ട് അപ്പോൾ എല്ലാവരും കൂടെ എന്താണ് എൻ്റെ ചാനലിൽ വന്നാൽ ഞാൻ കല്യാണം കഴിക്കാൻ തയ്യാറാ, ഞാൻ കല്യാണം കഴിക്കാൻ തയ്യാറാന്ന് പറഞ്ഞ് 2-3 കമൻറ്റ് കണ്ടായിരുന്നു. അപ്പോൾ കുറേ ആൾക്കാർ അതിൻ്റെ പുറത്ത് പിന്നെ ഒരു പൂവാലിനെങ്ങാണ്ട് വന്ന് ശല്യം ചെയ്യുകയൊക്കെ ചെയ്തു. അതെന്തുകൊണ്ടാണ് അങ്ങനെ ശല്യമൊക്കെ വന്നത്? അതും എടുത്ത് ഞങ്ങൾ ഫിറോസ് കുന്നമ്പള്ളിയുടെ അയാളൊക്കെ അങ്ങനെ ശല്യമായിട്ട് വന്ന എന്തുകൊണ്ടാണ് ഇവരിട്ട ഒരു വീഡിയോയിൽ കല്യാണം കഴിക്കാൻ തയ്യാറാ, 5 മക്കളെ സംരക്ഷിക്കുന്നവരുണ്ടെങ്കിൽ കെട്ടാൻ തയ്യാറാന്ന് ഇവരിട്ടു. പക്ഷേ ഇവരെന്തിനാ അങ്ങനെ ഒരു കളിപ്പീര് ചെയ്തത്?
ഓൾറെഡി ഈ പയ്യനുമായിട്ട് ഇവർ എൻഗേജ് ആയല്ലോ, കല്യാണം കഴിക്കുക അല്ലെ അങ്ങോട്ട് ജീവിക്കുക. അവൻ റീൽസ് കണ്ട് ഒക്കെ ഉണ്ടായിരുന്നപ്പോൾ തന്നെ റീൽസ് കണ്ട് ഇൻസ്റ്റയിൽ വന്ന ആളാന്ന് പറയുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു ബന്ധം ഉണ്ടായിട്ടും ഇങ്ങനെ ഒരു നാടകം കളിക്കേണ്ട കാര്യമില്ല. പിന്നെ രണ്ടാമത്തെ കാര്യം പറയാനുള്ളത്, ഇത്രയും പ്രായമുള്ള എന്നോട് വരെ ഈ റീൽസ് അല്ല ഇൻസ്റ്റയിലൊക്കെ വന്ന് അനാവശ്യം ചോദിക്കാൻ പറയുകയൊക്കെ ചെയ്യുന്ന അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഈ ഇൻസ്റ്റയിലൊക്കെ വരുന്ന ഈ ബന്ധങ്ങളും ഇതൊന്നും ഒരു ശാശ്വതമല്ല, ഒന്നുമല്ല. അത് ഉറപ്പുള്ള കാര്യമാണ്. ഇൻസ്റ്റയിലും ഫേസ്ബുക്കിലും സോഷ്യൽ മീഡിയയിൽ നിന്നൊക്കെ വരുന്ന ബന്ധങ്ങൾക്കൊന്നും ഈ പറയുന്ന വലിയ ശാശ്വതമില്ല. ഈ പയ്യന് 10-24 വയസ്സും ഒറ്റ മോനും എല്ലാമാണ് എന്നൊക്കെ പറയുന്നുണ്ട്. എന്നിട്ടിപ്പം വളരെ ഫ്രീ മൈൻഡിൽ പറയുന്ന അത് ഇപ്പം ലിവിങ് ടുഗദറായിട്ട് ഇവിടെ ആൾക്കാരില്ല, ഇപ്പം ആരും കല്യാണം കഴിക്കുന്നില്ല. ഇങ്ങനെ കുറേ മന്ദബുദ്ധിത്തരം എല്ലാം വിളിച്ചു പറഞ്ഞിട്ട് എനിക്ക് ഭയങ്കര അറിവുണ്ട്, എനിക്ക് ഭയങ്കര ബുദ്ധിയുണ്ട് എന്നൊക്കെയുള്ള ധാരണയിൽ ഇൻ്റർവ്യൂവിലൊക്കെ ഇരുന്ന് പറയുക. ഈ ചെയ്ത മുഴുവൻ കേട്ടിടത്തോളം ആൾക്കാർക്കെല്ലാം മനസ്സിലായിട്ടുണ്ട് വെറും മണ്ടത്തരം, വെറും ഊളത്തരമാണ് ഇത്. ഇനി ഭാവിയിൽ നമുക്കിത് കാണാൻ പറ്റും. ഇതൊക്കെ ഈ ബന്ധങ്ങളൊക്കെ എത്ര കാലം നിൽക്കും, അല്ലെ എത്ര കാലം ആ പയ്യൻ ഇവരെയും ഭാര്യയും മക്കളെ ആയിട്ട് ഏതൊരു കാലം ഇവരെ സ്നേഹിച്ച് മുന്നോട്ട് പോവോ, അതോ ഇത് ഉപേക്ഷിച്ചിട്ട് വേറെ പോയി കല്യാണം കഴിക്കുക. ഇന്ന് തന്നെ കമൻ്റ് ഉണ്ട് ആ പുള്ളി ഉപേക്ഷിച്ചെന്ന്. നമ്മളതൊന്നും വിശ്വസിക്കണ്ട. എന്താണേലും ഇപ്പം ഈ ഇൻ്റർവ്യൂകൾ രണ്ട് ഭാഗം കണ്ടു കഴിഞ്ഞപ്പോൾ അവിടെ കൂടുതലും വന്ന കമൻറ്റ് ഈ പുള്ളിക്കാരത്തെ സപ്പോർട്ട് ചെയ്ത എല്ലാവരും ഒരുമാതിരി ശശിയായ പോലെയാണ്. ശരിക്കും പറഞ്ഞാൽ അങ്ങനെയാണ്. ഞാനും ഒക്കെ ആദ്യം സപ്പോർട്ട് ചെയ്ത് വീഡിയോ ഇട്ടിരുന്ന ഇപ്പം ഈ കണ്ട വിവരക്കേട് മുഴുവൻ പറയുന്നത് കേട്ടാൽ നമുക്ക് തന്നെ തോന്നും എന്ത് കാര്യം ഇത് എന്തുവായി ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ okay, thank you for watching. അടുത്ത വീഡിയോ കാണാം. ആദ്യമായിട്ട് കാണുന്നൊരു ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.